പ്രതികരണത്തിലേക്കാണ്. SIR-ഉമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ചിട്ടുണ്ടെന്ന് രമേശ് ചെന്നിത്തല. SIR അംഗീകരിക്കില്ല എന്ന് നേരത്തെ തന്നെ പറഞ്ഞതാണെന്നും ചെന്നിത്തല പറഞ്ഞു.
അത്തരം കാര്യങ്ങളൊക്കെ ഇലക്ഷൻ കമ്മീഷന് മുമ്പിൽ ഞങ്ങൾ പെടുത്തും. SIR പൊതുവെ ഞങ്ങൾ എതിർക്കുകയാണ്. പക്ഷേ നടപ്പാക്കാൻ തീരുമാനിച്ചാൽ തീർച്ചയായിട്ടും പേര് ഉൾപ്പെടുത്താനുള്ള നീക്കങ്ങളുമായിട്ട് തന്നെ മുന്നോട്ട് പോകും.
കോൺഗ്രസ് പ്രതിനിധി ജിൻഡോ ജോൺ കൂടി നമ്മുടെ കൂടെ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ജിൻഡോ, ഇതിപ്പോൾ SIR കൊണ്ടുവരുമ്പോൾ ഏറ്റവും പ്രധാനമായി പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ ഇരട്ട വോട്ട് ഉൾപ്പെടെ ഒഴിവാക്കുക എന്നുള്ളതാണ് പ്രധാന ലക്ഷ്യമെന്നാണ്. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ അതൊക്കെ ഏത് രീതിയിൽ വേണമെങ്കിലും നടത്താൻ കഴിയുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കൃത്യമായും ഇതൊന്നുമല്ല, ഇതിന്റെ അജണ്ട മറ്റെന്തൊക്കെയോ തന്നെയാണ് എന്ന് തന്നെയല്ലേ വ്യക്തമാകുന്നത്?
തീർച്ചയായിട്ടും അമൃത, അതിലൊരു സംശയവും വേണ്ട. ഇത് ഡിജിറ്റൽ ഇന്ത്യയാണ് എന്ന് അവകാശപ്പെടുന്ന, വലിയ മുന്നേറ്റം നടത്തിയെന്ന് അവകാശപ്പെടുന്ന നരേന്ദ്രമോദിയുടെ നാട്ടിലേക്കൊക്കെ നടക്കുന്നത് ഇത് വോട്ട് ചോരിയുടെ മറ്റൊരു പരിപാടി മാത്രമാണ്. ഇപ്പൊ നമ്മൾ SIR-ഉമായി ബന്ധപ്പെട്ട് ഒത്തിരി ഡിസ്കഷൻസ് നമ്മൾ നടത്തിയിട്ടുണ്ട്, ഒത്തിരി ഡിബേറ്റുകൾ നടന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും സാധാരണ മനുഷ്യരുടെ പൗരബോധമുള്ള ഏതൊരു സാധാരണക്കാരന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോഴും പറ്റുന്നില്ല. ഇത്രയും സാങ്കേതിക വിദ്യ വികസിച്ചു എന്ന് അവകാശപ്പെടുമ്പോ ആ രാജ്യത്ത് ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും കൺട്രോൾ നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ അക്കാര്യത്തിലൊരു റെക്ടിഫൈ ചെയ്യാനോ പറ്റുന്ന സംവിധാനം ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ സംവിധാനം? പിന്നെ തന്നെ ഈ BLO-മാരുമായി ബന്ധപ്പെട്ട അവരുടെ ചുമതലയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ക്ലാരിഫിക്കേഷന്റെ പ്രശ്നമുണ്ടായി. അപ്പോ ഈ ചീഫ് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ തന്നെ അതുമായി ബന്ധപ്പെട്ട് മറ്റൊരു ഉത്തരവിറക്കേണ്ട സാഹചര്യമുണ്ട്. അപ്പൊ ഇങ്ങനെ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുക. ഇതിപ്പോ കേരളത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിക്കുന്നതിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ തിരക്കിലാണ് കേരളത്തിലെ ഉത്തരവാദിത്തപ്പെട്ട മുഴുവൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും. അപ്പൊ ആ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ തിരക്കിലായിരിക്കുന്ന സമയത്ത് തന്നെ SIR അടിച്ചേൽപ്പിക്കുന്നത് അത് അവരുടെ മാത്രം BJPക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ്. പല രീതിയിൽ നമ്മൾ ഈ വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉണ്ടായപ്പോഴൊക്കെ പല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. വോട്ടർ പട്ടികയിലുള്ള കൃത്രിമം, വോട്ടിംഗ് മെഷീനിലുള്ള കൃത്രിമം, ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം നൽകാൻ ഇതുവരെ ഇലക്ഷൻ കമ്മീഷൻ സാധിച്ചിട്ടില്ല. ഇപ്പൊ ഇരട്ട വോട്ട് ഒഴിവാക്കപ്പെടേണ്ടതാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇരട്ട വോട്ട് ഒഴിവാക്കപ്പെടാനുള്ള ഒരു സംവിധാനം ഇവർ കൊണ്ടുവരില്ല. കൊണ്ടുവരണ എങ്ങനെയാ? അങ്ങനെ കൊണ്ടുവന്നാൽ അതൊരു മോശപ്പെട്ട പ്രവൃത്തിയാണെന്ന് BJP സമ്മതിക്കേണ്ടി വരും. ഇരട്ട വോട്ട് മോശപ്പെട്ട പ്രവൃത്തിയാണെങ്കിൽ സുരേഷ് ഗോപി MP രാജിവെക്കണം. അദ്ദേഹത്തിന്റെ ഡ്രൈവർ അടക്കം കുടുംബാംഗങ്ങളടക്കം വ്യാജ വോട്ടും ഇരട്ട വോട്ടും കള്ള വോട്ടും ഒക്കെ ചെയ്തിട്ടുണ്ട് എന്ന് കേരളത്തിലെ പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ട ഒരു കാര്യമാണ്. ഇന്ത്യ എമ്പാടും ഈ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ നേതാക്കന്മാർ മോഷ്ടിച്ചെടുത്ത ജനാധിപത്യത്തിന്റെ മാത്രം ബലത്തിലാണ് കസേരയിട്ടിരിക്കുന്നത് നമുക്കറിയാം. അതിന് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ഇഷ്ടമല്ലാത്ത ആളുകളെ അപരവൽക്കരിക്കാൻ, അന്യവൽക്കരിക്കാൻ, കുറെ പേരെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാൻ, ഇതിനൊക്കെ വേണ്ടി ശ്രമിക്കുന്ന ഒരു പരിപാടിയാണ് വോട്ടർ പട്ടിക പോലും.
അതെ, അത് തന്നെയാണ് ജിൻഡോ ഈ സൂചിപ്പിച്ചതുപോലെ നമ്മളിപ്പോൾ ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പ് തിരക്കുകളിലേക്ക് കടക്കുകയാണ്. കൃത്യമായി ഒരു സൂക്ഷ്മമായ പരിശോധനയിലേക്ക് കടക്കാൻ ഈ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർക്കുൾപ്പെടെ പറ്റണമെന്നില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും ഈ ഒരു ഘട്ടത്തിൽ ജിൻഡോ?
അല്ല, നമ്മൾ തുടക്കം മുതലേ നമ്മുടെ ഒരു ഒഫീഷ്യൽ സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ ഈ SIR എന്ന് പറഞ്ഞാൽ ഈ പരിപാടി തന്നെ തട്ടിപ്പാണ് എന്നുള്ളത് തന്നെയാണ്. അക്കാര്യത്തിൽ നമുക്കൊരു അഭിപ്രായ വ്യത്യാസമില്ല. പിന്നെ ഈ സമയത്ത് ഇവർ കൊണ്ടുവന്നാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ തിരക്കിന്റെ ഇടയ്ക്കും അതിലുള്ള കാര്യങ്ങളൊന്ന് പരിശോധിക്കാം എന്ന് മാത്രമാണ്. പക്ഷെ അപ്പോൾ പോലും പൂർണ്ണ ശ്രദ്ധ SIR-ഉമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കൊടുക്കാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ സംശയകരമാണ്. കാരണം പ്രാദേശികമായിട്ട് രാഷ്ട്രീയ പ്രവർത്തകരെല്ലാം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ, മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിന്റെ ഒക്കെ തിരക്കിലാവുമ്പോൾ ഇതും കൂടി പരിശോധിക്കുക, രണ്ട് വോട്ടർ പട്ടിക, രണ്ട് സംവിധാനങ്ങൾ, ഇതും കൂടി ക്രോസ് ചെക്ക് ചെയ്ത് പരിശോധിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസകരമാണ്. ആ പ്രയാസം മുതലെടുത്തുകൊണ്ട് സംഘപരിവാറിന് അനുകൂലമായിട്ടുള്ള വോട്ടർ പട്ടിക ക്രമീകരണം നടത്താൻ വേണ്ടിയിട്ട് മാത്രമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ SIR ഈ പ്രത്യേക സാഹചര്യത്തിൽ കൊണ്ടുവരുന്നത്. അത് മാത്രമല്ല, SIR-ന്റെ ഉദ്ദേശശുദ്ധി തന്നെ തട്ടിപ്പാണെന്നുള്ള കാര്യത്തിൽ നമുക്ക് തർക്കമൊന്നുമില്ല.
അതെ, അത് തന്നെയാണ്. അത് നമുക്ക് അറിയാവുന്നതുമാണ്. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉൾപ്പെടെ ഇത്തരത്തിലുള്ള ചോദ്യമുനയിൽ നിൽക്കുകയാണ്. നമുക്കറിയാം, ലോക്സഭാ MP പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടും മറുപടി പറയാനൊന്നും കമ്മീഷൻ ഇതുവരെ തയ്യാറായിട്ടില്ല. ആ ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഇത്തരത്തിലുള്ള പല ലൂപ്പ് ഹോളുകൾ SIR-ൽ ഇപ്പോഴും ഉണ്ട്. അത് ഏത് രീതിയിലൊക്കെ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും എന്നൊക്കെ നമ്മളിൽ സംശയം ഉണ്ടാക്കുന്നത്. അപ്പോൾ കൂടുതൽ ചോദ്യങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനോടും ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ.
തീർച്ചയായിട്ടും ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് കാര്യമില്ല. കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് ഈ രാജ്യത്തെ ചോദ്യങ്ങളൊക്കെ അൺആൻസേർഡ് ആയിട്ട് കിടക്കുക. രാജ്യത്തെ പ്രധാനമന്ത്രിക്ക് ഉത്തരങ്ങളില്ല, ഇലക്ഷൻ കമ്മീഷന് ഉത്തരങ്ങളില്ല, കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് ഉത്തരവില്ല. പലപ്പോഴും കോടതികൾക്ക് പോലും സാമാന്യ ബുദ്ധിയെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള വിധികൾ വരുന്ന പല കോടതി വിധികളും നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ഈ രാജ്യത്ത് സാധാരണ പൗരന്മാരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാത്ത സാഹചര്യത്തിൽ നമ്മൾ SIR-ന്റെ തട്ടിപ്പിന് നമ്മൾ സാധാരണക്കാര് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അടിയന്തരമായിട്ട് ഇക്കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധയോടുകൂടി രംഗത്തിറങ്ങി കേരളത്തിന്റെ പൊതുബോധത്തിനൊപ്പം നിന്നിട്ടുള്ള ഒരു പ്രവർത്തനം നടത്തണം. രാജ്യത്തിന്റെ മുമ്പിൽ കേരളം ഒരു മാതൃകയാകണമെങ്കിൽ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും, BJP അത് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല, അവർക്ക് വേണ്ടിയിട്ടുള്ളത് ചെയ്യുന്നത്, ബാക്കി മുഴുവൻ ആളുകളും ഒന്നിച്ചു നിന്ന് SIR-ലെ തട്ടിപ്പുകൾ മുന്നോട്ട് കൊണ്ടുവന്ന് കാണിക്കണം. കാരണം ഇരട്ട വോട്ട് പോലും കൃത്യമായിട്ട് റെക്ടിഫൈ ചെയ്യാൻ പറ്റാത്ത ഒരു സംവിധാനം എന്തിനാണ് ഇവർ അടിച്ചേൽപ്പിക്കുന്നത്? അതിന്റെ ഉദ്ദേശശുദ്ധി എന്താ? ഇത്രയും വലിയ കൊട്ടിഘോഷിച്ച് നടപ്പാക്കുന്ന ഒരു വലിയ പദ്ധതി, ആ പദ്ധതിയിൽ ഇരട്ട വോട്ടുള്ളവരെ റെക്ടിഫൈ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയാൻ ഏതെങ്കിലും തട്ടിപ്പ് വോട്ട് ചെയ്യാൻ വരുന്ന ആളുകൾ, അല്ലെങ്കിൽ ഇപ്പോൾ സുരേഷ് ഗോപിയുടെ വിഷയം നമ്മൾ കണ്ടതാ. ഈ രാജ്യത്ത് പരമാവധി സംഘപരിവാറുകാരെ തൃശ്ശൂരേക്ക് കൊണ്ടുവന്ന് വോട്ടർ പട്ടികയെ ചേർത്ത് വോട്ട് ചെയ്തു. BJPയുടെ ഒരു നേതാവ് ഗോപാലകൃഷ്ണൻ തന്നെ പറഞ്ഞു, ഞങ്ങൾ പറ്റുന്ന ആളുകൾ മുഴുവൻ സ്ഥലത്തുനിന്നും കൊണ്ടുവന്ന് ചെയ്യും, ഞങ്ങളുടെ സൗകര്യമെന്ന് പറഞ്ഞു. ഇനിയും ചെയ്യുമെന്നാണ് അവരുടെ വക്താക്കന്മാർ പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം ഉള്ളപ്പോ ഈ ഇരട്ട വോട്ട് റെക്ടിഫൈ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ ഇത് ശുദ്ധ തട്ടിപ്പാണ്. ഇത് കേരളത്തിന്റെ തന്നെ ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെയൊക്കെ ഇവര് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടിനെ പോലും ഇവർ കട്ട് കടത്താനുള്ള ഒരു പരിപാടി മാത്രമായിട്ട് നമ്മൾ കണ്ടാൽ മതി.
ശരി, വളരെയധികം നന്ദി ശ്രീ ജിൻഡോ ജോൺ പ്രതികരിച്ചതിന്. ജിൻഡോയൊക്കെ പറഞ്ഞതുപോലെ വലിയ തരത്തിലുള്ള ആശങ്ക തന്നെയാണ് നിലനിൽക്കുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്ത് ഇരിക്കുകയാണ്. ആ ഒരു ഘട്ടത്തിലാണ് കേരളത്തിൽ SIR നടപടികളുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് പോകുന്നത്. അതിനിടയിലും ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തുവരുന്നു. പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഇപ്പോഴും ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാകുന്നുണ്ട്. ഇനിയിപ്പോൾ ഏത് തരത്തിലായിരിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് പോവുക, ഈ പ്രശ്നങ്ങളൊക്കെ എത്ര പെട്ടെന്ന് പരിഹരിക്കാൻ കഴിയുന്നതാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ പൊതുജനത്തിന് മുന്നിലുമുണ്ട്.